ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പുറം തിരിഞ്ഞു നിന്ന ആ മനുഷ്യനാണ് ജീവിതത്തിൽ ഇനി ഏറ്റവും കൂടുതൽ കരയാൻ വേണ്ടി പോകുന്നത്, കല്യാണി പറയാണ് പ്രകാശനെ കൊണ്ട്. അപ്പോൾ കിരൺ പറയാണ്, അങ്ങനെ കരയുന്നതൊക്കെ അയാൾ അയാളുടെ മോനെ ഓർത്തിട്ടായിരിക്കും. എന്നെങ്കിലും ഒരു ദിവസം നിനക്കും അമ്മയ്ക്കും അത് കാണാം. വഴിയരികിലിരുന്ന് അമ്മയുടെ കൈയും പിടിച്ച് തെണ്ടിത്തിരിയുന്ന പ്രകാശനെ ആ കാഴ്ചയ്ക്ക് ആക്കം കൂട്ടാനാ കാർത്തികയും കാർത്തികയുടെ അമ്മയും ഇവിടെ എത്തിയത്. അത്രയും പറഞ്ഞ് കിരൺ അവിടെ നിന്ന് പോയി. പിന്നെ കാണിക്കുന്നത് വിക്രമിനെയാണ്. വിക്രം അലങ്കരിച്ച് ഒരുക്കുകയാണ് ബലൂണൊക്കെ വെച്ചിട്ട്. വിക്രം ഒരുക്കുന്നത് സമയത്താണ് പ്രകാശൻ വരുന്നത്. പ്രകാശൻ കണ്ട് അത്ഭുതത്തോടെ നോക്കി ചിരിക്കുകയാണ്. മക്കളേ, ഹാ എടാ എന്തുവാടാ മോനെ ഇത്? മോൻ ചിരിക്കുക. അധികം മക്കൾക്കാർക്കും ഇങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി കാണില്ല അച്ഛാ. അച്ഛൻ്റെ റൂമാണ് മകൻ ഒരുക്കുന്നത്. മക്കൾക്ക് അച്ഛനമ്മമാർ മണിയറ ഒരുക്കാറുണ്ട്. ഇപ്പോൾ അച്ഛൻ മകന്, സോറി, മകൻ അച്ഛന് വേണ്ടി മണിയറ ഒരുക്കുക. മക്കളെ, സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമമുണ്ട്, പ്രകാശൻ മകനോട് പറയാ. എൻ്റെ കല്യാണം കഴിയാതെ ഞാൻ കല്യാണം കഴിക്കുന്നതിൽ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമമുണ്ട്. ഇതേപ്പറ്റി നമ്മൾ ഒരുപാട് സംസാരിച്ചതല്ലേ? ഇതിപ്പോൾ നമ്മുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ലക്ഷ്മി അമ്മ എത്രയും പെട്ടെന്ന് തന്നെ അച്ഛൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ പാത വെട്ടിത്തെളിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. എടാ, അതിനല്ലേ ഞാൻ ഈ ധൃതിയൊക്കെ കാണിക്കുന്നത്. മനസ്സിലായില്ലേ നിനക്ക്? അമ്മൂമ്മ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവുമോ? അമ്മുമ്മയ്ക്കാണെങ്കിൽ 10-75 വയസ്സുമായി. ഇപ്പോൾ എൻ്റെ കല്യാണം കൂടി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഉറപ്പായിട്ടും അച്ഛന് ഭക്ഷണം ഉണ്ടാക്കി തരാനും അച്ഛനെ നോക്കാനും ഒരാൾ വേണ്ടേ? കാർത്തിക ചേച്ചിയുടെ പറച്ചിൽ കേട്ടിട്ട് കാർത്തിക ചേച്ചിയുടെ അമ്മ പൊന്നുപോലെ അച്ഛനെ നോക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എടാ, കാർത്തിക ചേച്ചിയുടെ പറച്ചിൽ മാത്രമല്ല, ഞാനെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ സംസാരിക്കാറുണ്ടല്ലോ. എടാ, അവർ ഭയങ്കര ഡീസൻ്റായിട്ടാണ് സംസാരിക്കുന്നേ. നിന്നെയും എൻ്റെ അമ്മയെയും മഹാലക്ഷ്മി പൊന്നുപോലെ നോക്കും. അത്രയ്ക്ക് ഐശ്വര്യമുള്ള സ്ത്രീയാണ് അവർ. കല്യാണം കഴിഞ്ഞാൽ ഒരു മാസത്തിനകം ആ കമ്പനി എൻ്റെ പേരിൽ ആക്കാൻ പറയണം. ആ അങ്ങനെ എടിപിടിയെന്ന് നമ്മൾ പറഞ്ഞാൽ അവർക്ക് സംശയം തോന്നും. ആ പിന്നെ അതുമാത്രമല്ല, നമ്മൾ പറയുന്നതിനേക്കാൾ നല്ലത് അവർ നമ്മളോട് ഇങ്ങോട്ട് അവതരിപ്പിക്കുന്നതാ. മനസ്സിലായോ നിനക്ക്? ആ ആ അത് ശരിയാ. എന്നാലും അച്ഛൻ അതിന് വേണ്ടുന്ന ചേരുവകളൊക്കെ ചേർത്ത് വേണം സംസാരിക്കാൻ. എന്നെ കമ്പനി പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചാൽ ഞാൻ ആ കമ്പനി നല്ല നിലയ്ക്ക് തന്നെ കൊണ്ടുപോകും എന്നുള്ള കാര്യം ലക്ഷ്മി അമ്മയ്ക്ക് തോന്നണം. പിന്നെ കാർത്തിക ചേച്ചിക്ക് ഇപ്പോഴേ ഒരു തോന്നലുണ്ട്. അത് പിന്നെ തോന്നില്ലടാ, അതുപോലെയല്ലേ നമ്മുടെ കമ്പനിയുടെ വളർച്ച. എടാ, ഈ രാജപ്പനൊക്കെ നമ്മൾ ചോദിക്കുമ്പം പൈസ ഇങ്ങോട്ട് തരുന്നേ, അതായത് നമ്മൾ ചോദിക്കുന്നതിന് മുമ്പേ തന്നെ ഇങ്ങോട്ട് തരുന്ന അതിൻ്റെ ഗുട്ടൻസ് നിനക്ക് പിടികിട്ടിയോ? അവനറിയാം നമ്മൾ കോടീശ്വരന്മാരായി കഴിഞ്ഞുവെന്ന്. ആ രാജപ്പണ്ണൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, രാജപ്പണ്ണനും ബാലണ്ണനും ഒക്കെ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരും. ആ മോനെ, സാധനമൊക്കെയുണ്ട്, നീ ഇന്ന് നോ പറയരുത്. ഇന്നൊരു ദിവസം അച്ഛൻ അവരുമായിട്ടൊന്ന് കൂടിക്കോട്ടെട്ടാ.
കൂടുന്നതൊക്കെ കൂടാം, പക്ഷേ ഇപ്പം നമുക്ക് പരിചയക്കാരുണ്ടെന്ന് കാണിക്കാൻ ആരെങ്കിലുമൊക്കെ വരേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ആ ആ ആടാ മോനെ, അതുകൊണ്ടല്ലേ. പക്ഷേ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ കൾച്ചറില്ലാത്ത ആൾക്കാരെയൊന്നും കൂടെ കൂട്ടുകയേ ചെയ്യരുത്. മക്കളെ, ഇതാരടുത്ത്? ഇത് പ്രകാശനാണ്. പിന്നെ പ്രകാശനോട് കൂടുതൽ പറയേണ്ട കാര്യമുണ്ടോ? കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനിവരെ എൻ്റെ ജോലിക്കാരാക്കും. ആ, അത് മതി, അത് മതി. അതൊക്കെ ഞാൻ നേരത്തെ മനസ്സിൽ കണ്ടിട്ടുണ്ട്. എല്ലാവരെയും ആ ഒരു ഡിസ്റ്റൻസിൽ മാത്രമേ ഈ പ്രകാശൻ മുതലാളി നിർത്തുകയുള്ളൂ. മണിയറ നിന്റെ സ്റ്റൈൽ, ലേറ്റസ്റ്റ് സ്റ്റൈൽ. നീ ഒരുക്കിക്കോ, അച്ഛനൊന്ന് പുറത്തു പോയിട്ട് വരട്ടെ. ഏറ്റു. ആ, carry on, carry on. Okay. പിന്നെ പ്രകാശൻ്റെ കൂട്ടുകാരൊക്കെ വരികയാണ്. അവരുടെ കയ്യിൽ സാധനം ഉണ്ട്. ആ, സാധനം ഇങ്ങെടുത്തോ, സാധനം ഇങ്ങെടുത്തോ എന്ന് പറയാണ്. ആ, വാ വാ, സാധനം ഇങ്ങെടുത്തോ എന്ന് പറയുമ്പോൾ ആ അമ്മമ്മ പറയാണ്, എടാ പ്രകാശ, നിൻ്റെ കൂട്ടുകാരൊക്കെ വരുന്നുണ്ടല്ലോ. ആ രാജപ്പണ്ണാ, ബാലണ്ണാ, അല്ല റഹീമും രഞ്ജിത്തും ഒക്കെ അടിച്ച് പൊളിക്കല്ലേ? അല്ല, നീ തലേ ദിവസം തന്നെ വരണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് വന്നത്. എന്തോ നന്നായി പറയുന്നത്, നിങ്ങളൊക്കെ അല്ലേ ഉള്ളൂ എൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ആയിട്ട്. നിങ്ങൾ വരാതെ എൻ്റെ പരിപാടി നടക്കുമോ? നമുക്കിന്ന് അടിച്ച് പൊളിക്കണം, പ്രകാശൻ പറയുക. അപ്പോൾ ഒരാൾ പറയാണ്, നീ പറഞ്ഞ പോറേ സാധനം തന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ, ഇവിടെയും കുറേ സാധനം ഇരിപ്പുണ്ട്. അത് കൂടാതെ കൂടിയ സാധനം ഞാൻ വേറെയും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എന്തിന്? നാളെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് കല്യാണം കഴിഞ്ഞ് 3 സ്റ്റാർ ഹോട്ടലിൽ കൂടുമ്പോൾ ഒരു ബാർ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അല്ല, അതൊരു ബാർ അറ്റാച്ച്ഡ് കൂടിയല്ലേ? പറഞ്ഞു കൊടുക്കുക, പ്രകാശൻ പറയുക. അണ്ണാ, അതൊരു ബാർ അറ്റാച്ച്ഡ് ഹോട്ടലാണെങ്കിലും അവിടെ ഇരുന്ന് നമ്മൾ കുടിക്കുമ്പോൾ അതിന് പ്രൈവസി വേണ്ടേ? ആ, അതുകൊണ്ടൊരു പ്രത്യേക റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്, പ്രത്യേക ബാർ റൂമിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ, അതേതായാലും നന്നായി. ആ പ്രകാശ, മണിയറൊക്കെ ഒരുക്കിയോ? അല്ല അണ്ണ, എന്തോന്നാണ് ഈ പറയുന്നത്, അണ്ണൻ വരുമ്പോൾ കാണാം. അപ്പോൾ അമ്മമ്മ വന്നിട്ട് പറയാണ്, അയ്യോ അച്ഛനെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നൊരു മോനല്ലേ ഇവിടെയുള്ളത്, അതുകൊണ്ട് അവൻ തന്നെ അതൊക്കെ ഒരുക്കുകയാണ്. ഓ, ലോകത്തൊന്നും ഇല്ലാത്തൊരു അച്ഛനും മോനും. അണ്ണന്മാരെ, നിങ്ങൾക്കറിയാലോ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ സന്തോഷത്തിലും എൻ്റെ ദുഃഖത്തിലും എൻ്റെ കൂടെ നിൽക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, എൻ്റെ വിക്രമാദിത്യൻ. അതാണ് എൻ്റെ ഒരു മനസ്സമാധാനം. ഇപ്പം കൂട്ടിനൊരാൾ വരാൻ പോവല്ലേ? കൂട്ടിന് ഒരാളല്ല അണ്ണാ, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന മഹാലക്ഷ്മിയോടൊപ്പം എനിക്കെൻ്റെ മോളെയും കിട്ടി, കാർത്തിക മോളെ. ഇവരെ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന പാഴുകളില്ലേ, അവരെ ഞാൻ കടക്കിലെ അങ്ങ് വെട്ടിക്കളഞ്ഞു. മാരെ ആ ഏരിയയിലോട്ട് ഞാൻ നോക്കാറില്ല, അറിയാമോ നിങ്ങൾക്ക്? നോക്കാറുണ്ട് അവരുടെ പതനം കാണാൻ. അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ, നമുക്ക് വാ. അല്ലേ വേണ്ട, മുകളിലോട്ട് പോവാ. വാ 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 വാ, മുകളിലോട്ട് വാ. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. ഒരു പൊടിക്ക് അഹങ്കാരമില്ലേ പ്രകാശന്? പൊടിക്കൊന്നുമല്ല, അതിൽ കൂടുതൽ മുങ്ങിയിരിക്കുക. ആ, എന്തോ ആട്ടെ, വാ. അപ്പോൾ ഫസ്റ്റ് തന്നെ മണിയറ കാണാൻ വേണ്ടി കയറിയിട്ടാണുള്ളത്. കണ്ടോ എൻ്റെ മോൻ മണിയറ ഒരുക്കുന്നത് കണ്ടോ? ആ, ഏതെങ്കിലും ഒരു മോൻ അവൻ്റെ അച്ഛന് വേണ്ടി ഇങ്ങനെ മണിയറ ഒരുക്കുവോ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ആ, നീ പറഞ്ഞത് ശരിയാടാ പ്രകാശ. ഇതുപോലുള്ള മക്കളെ മഷിയിട്ട് നോക്കിയാൽ കിട്ടത്തില്ല. അതോടൊപ്പം അമ്മയെ കോടതിയിൽ കയറി തള്ളിപ്പറയുകയും ചെയ്തു. അണ്ണാ, നിങ്ങൾക്ക് പണ്ട് മുതലേ ഞാൻ വെറുക്കുന്ന എൻ്റെ ഭാര്യയോടും മിണ്ടാത്ത മോളോടും പ്രത്യേകിച്ചൊരു സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. അത് ഇനിയെങ്കിലും നിർത്തിക്കൊള്ളണം. ബാലണ്ണൻ അത് കേട്ട് വിഷമായി. നിർത്തിയില്ലെങ്കിലേ ചുമച്ച് ചുമച്ചുകൊണ്ട് നിങ്ങൾ വീണ്ടും വർക്ക്ഷോപ്പിൽ തന്നെ പണിയെടുക്കേണ്ടി വരും. ഞാൻ പിന്നെ നിങ്ങളെ ജോലിക്കെടുക്കുന്ന പ്രശ്നമേ ഇല്ല. എടാ മോനെ. അല്ല, അതിനെന്തിനാടാ പ്രകാശ നീ ഇങ്ങനെ ചൂടാകുന്നത്? പിന്നെ ഇവിടെ സംസാരിക്കേണ്ടത് മാത്രം ഇവിടെ സംസാരിച്ചാൽ മതി. ലോകത്തിൽ ഇതുപോലൊരമ്മയെ വേറെ ആർക്കും കിട്ടിക്കാണത്തില്ല. പെൺമക്കൾ കല്യാണം കഴിഞ്ഞ് പോകുന്നത് കൊണ്ട് അവരോട് പ്രത്യേക സ്നേഹമൊക്കെ കാണും എന്നുവെച്ച് ആൺമക്കളെ ഇതുപോലെ ആട്ടി ഓടിക്കണോ? വിക്രം പറയാം. കേട്ടില്ലേ ഇവൻ പറഞ്ഞത്? ഇവൻ പറഞ്ഞതാണ് കറക്റ്റ് സത്യം. പ്രകാശം പറയാം, ഇത് പരമമായ സത്യം. അവൾക്കൊരു നല്ല സ്ഥിതി ഉണ്ടായപ്പോൾ അവൾ എന്നെയും ഇവനെയും എൻ്റെ അമ്മയെയും കൊഞ്ഞനം കാണിച്ചിട്ടാണ് അവൾ പോയത്. എന്നിട്ട് എൻ്റെ മോനെ എത്ര തവണയാ കള്ളക്കേസിൽ കുടുക്കിയത്. അത് കള്ളക്കേസായിരുന്നോ? പിന്നെ അല്ലാതെ ആ കിരണൻ എന്ന് പറയുന്നവനെയും അവൻ്റെ അച്ഛൻ്റെയും സ്വാധീനത്തിലാണ് ഞാൻ അന്ന് അകത്ത് പോയത്. അപ്പോൾ ബാലണ്ണൻ പറയാണ്, ആ ആയിരിക്കും ആയിരിക്കും, മക്കളിങ്ങോട്ട് മാറി, ഞങ്ങളെല്ലാവരും ചേർന്ന് നിന്ന് മണിയറ ഒരുക്കാം. അത് ശരി, ആ അത് ശരിയാ, കാരണം നീ ഇത്രയൊക്കെ ചെയ്തല്ലോ, ഇനി ബാക്കി ഇവരൊക്കെ ചെയ്യട്ടെ. ഒരു കാര്യമുണ്ട്, നാളെ എൻ്റെ ഭാര്യ വന്ന് ഇതൊക്കെ കാണുമ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു ഇംപ്രഷൻ ഉണ്ടാവണം. ആ അതുണ്ടാവും അതുണ്ടാവും അതുണ്ടാവും. പിന്നെ ആ പ്രകാശ, നിനക്ക് നാളെ നമ്മൾ ഒരു സമ്മാനം തരുന്നുണ്ട്. എനിക്കോ സമ്മാനം നിങ്ങൾ തരും, ഒരു സ്വർണ്ണ തലപ്പാവ്. സ്വർണ്ണ തലപ്പാവോ? അതെത്ര പവൻ വരും? അത് പവനൊന്നുമല്ല, സ്വർണം പോലൊരു തലപ്പാവ്. ഇനി രജിസ്റ്റർ മാരേജ് അല്ലേ? ആ ആയിക്കോട്ടെ. അത് കഴിഞ്ഞ് 3 സ്റ്റാറിൽ വെച്ചൊരു സദ്യ ഉണ്ടല്ലോ. അപ്പോൾ പെണ്ണിനെയും ചെക്കനെയും സിംഹാസനം പോലൊരു കസേരയിൽ നമ്മൾ ഇരുത്തും. അല്ല, ഇപ്പം അതാണല്ലോ പതിവ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും കൂടി ഒരു കൂട്ടം തലപ്പാവ് ശരിയാക്കിയിട്ടുണ്ട്. കൊള്ളാം, ഇതൊരു ഗംഭീര ഐഡിയ ആണല്ലോ പ്രകാശം മനസ്സിൽ ചിന്തിക്കുക. ഒരു സർപ്രൈസാണ് കേട്ടോ അണ്ണന്മാരെ, സത്യം പറയാലോ. ആ എന്തായാലും ഇതൊരു സർപ്രൈസ് തന്നെയാണ്. അതാടാ ആത്മാർത്ഥ സുഹൃത്തുക്കൾ തമ്മിലുള്ളൊരു ബന്ധം. അല്ല, കെട്ടിയോളെത്തിയോ? എപ്പോഴേ എത്തി. എൻ്റെ മോള് അവളെയും കൂടി കൂട്ടിക്കൊണ്ട് പോയി ഹോട്ടലിൽ സെറ്റിലാക്കിയിരിക്കുക. ഇന്ന് നാളെ നേരിട്ട് രജിസ്റ്റർ ഓഫീസിൽ എത്തിക്കോളും. അല്ല, മറ്റു ബന്ധുക്കളൊന്നും വരത്തില്ലയോ? മറ്റു ബന്ധുക്കളോ? അണാ കമ്പനിയിൽ നിന്നുള്ള എല്ലാവരും, പിന്നെ വിദേശത്തു നിന്നും ചെന്നൈയിൽ നിന്നും ഒരുപാട് പേര് വരുന്നുണ്ട്. ലിസ്റ്റിൽ എങ്ങനെയാണെന്നറിയില്ല, 1500 പേരുടെ സദ്യയെ പറഞ്ഞിട്ടുള്ളൂ. എടാ, ഹണിമൂൺ ട്രിപ്പ് അമേരിക്കയിലാണോ ഇംഗ്ലണ്ടിലാണോ? എൻ്റെ രാജപ്പണ്ണ, അതൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇനി മോനിങ്ങോട്ട് മാറി നിന്നേ ഞങ്ങളിതൊക്കെ ഒരുക്കിക്കോളാം.
അപ്പോൾ നടക്കട്ടെ, ഞാനങ്ങോട്ട്. ആ ആ ആ എന്റെ രാജപ്പണ്ണ, എന്താ ഇത്? ചെറുക്കൻ നിൽക്കുമ്പോഴാണോ നിങ്ങൾ ഹണിമൂണിന്റെ കാര്യമൊക്കെ പറയുന്നത്? സത്യം പറയട്ടെ, അവനിങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് ഒരു കല്യാണം കഴിക്കുന്നതിൽ അതിന്റെ നാണക്കേടും ചമ്മലും ഒക്കെ ഉണ്ട്. അതിനൊന്നും ഒരു കുറച്ചിലും വേണ്ടടാ. ഇപ്പം മക്കളെ കെട്ടിക്കുന്ന തന്തമാരല്ല, തന്തമാരെ കെട്ടിക്കുന്ന മക്കളാടാ. അത് ശരി, അപ്പം അങ്ങനെയൊക്കെ നടക്കുമല്ലോ. പിള്ളേർക്കൊന്നുമില്ല, അച്ഛൻ കെട്ടിയാലും അമ്മ കെട്ടിയാലും ജീവിതം ആസ്വദിക്കണം, അത്രയേ ഉള്ളൂ. പക്ഷേ എന്റെ മോൻ അങ്ങനെയല്ല, അവൻ എനിക്ക് വേണ്ടി ജീവിക്കുന്നവനാ. അതുകൊണ്ട് എന്റെ രാജപ്പണ്ണ, ഇനി അടുത്തൊരു ജന്മമുണ്ടെങ്കിൽ എന്റെ മകനായിട്ട് എന്റെ മകൻ വിക്രമാദിത്യൻ തന്നെ വേണം. എന്റെ വിക്രു, അതാണ് എന്റെ ആഗ്രഹം. അപ്പോൾ രാജപ്പണ്ണൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവനെ പോലൊരു നന്ദി കെട്ടൊരുത്തനെ എങ്ങനെയാണാവോ ഇങ്ങനെ ഒരു ഭാഗ്യം കൂട്ടത്തോടെ വന്നത്. മണിയറ നിങ്ങൾ രണ്ടുപേരും ഒരുക്കിക്കോ, മറ്റേതിന്റെ കാര്യം ഞങ്ങൾ അറേഞ്ച് ചെയ്യാം. റഹീമേ വാ. രാജപ്പണ്ണനും ബാലണ്ണനും പറയാണ്, എന്നാലും ഇവന്റെ ഒരു ഭാഗ്യം നോക്ക് രാജപ്പണ്ണ. നമ്മളിപ്പോൾ അവൻ എന്ത് പറഞ്ഞാലും അവനൊപ്പം അങ്ങ് നിന്നേക്കണം. അല്പന ഐശ്വര്യം വന്നതാ, അവൻ അർദ്ധരാത്രി കൊടയും പിടിക്കും വടിയും പിടിക്കും. നീ അതിന്റെ ഇടക്ക് അവന്റെ പിരിഞ്ഞുപോയ ഭാര്യയെക്കുറിച്ചും മക്കളെക്കുറിച്ചും ഒന്നും പറയണ്ട. ശരി ശരി. എന്നാലും ചില സമയത്ത് അവന്റെ സംസാരം കേൾക്കുമ്പോഴേ അറിയാതെ വന്നു പോകുന്നതാ. ആ പോട്ടെ, വയസ്സാം കാലത്ത് അവന്റെ ഒരു മണിയറ. വാ, ചെയ്തു കൊടുക്കാം. ആ എല്ലാവർക്കും ഗ്ലാസ്സിലൊക്കെ ഒഴിക്കുകയാണ്. ആ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം അറിയിക്കാനുണ്ട്. എന്താ? എല്ലാ പരിപാടിയും മൊബൈൽ റെക്കോർഡ് ചെയ്യണം, സിനിമാറ്റിക് സ്റ്റോറി ആയിട്ട്. ഹിമേ, നീ അത് ചെയ്യുമല്ലോ? പ്രകാശൻ ചോദിക്കുക. ആ അത് ഞാൻ ഏറ്റു. എന്താണ് ആ കാദംബരിയും അവനും ആ മിണ്ടാത്തവളുടെ കൂടെ കൂടിയപ്പോൾ ഇപ്പോൾ അവരുടെ കൂടെയാണ്. അവൾ സംസാരിക്കാത്തവളല്ല, അവൾ നന്നായിട്ട് സംസാരിക്കുന്നവളാ. എന്നാൽ എനിക്കവൾ എപ്പോഴും മിണ്ടാത്തവൾ തന്നെയാണ്. എന്റെ പ്രകാശ, നീ ഇനിയെങ്കിലും ആ കല്യാണിയോടുള്ള വെറുപ്പ് ഒന്ന് അവസാനിപ്പിക്കണം. വെറുപ്പ് അവസാനിപ്പിക്കാൻ പ്രകാശൻ അവളോട് എന്റെ ഭാര്യയായിട്ടുള്ള ബന്ധം പിരിഞ്ഞു കഴിഞ്ഞു. അവളെന്റെ ഭാര്യയായിരിക്കുന്ന സമയത്ത് തന്നെ ഇവളെ ഞാൻ പടിയടച്ച് പിണ്ടം വെച്ചതാ ഈ കല്യാണിയെ. ഇനിയിപ്പോൾ ഈ പുതിയ ഭാര്യ വരുന്ന സമയത്ത് അവളുമായിട്ടുള്ള വെറുപ്പ് അവസാനിപ്പിക്കാം. അണ്ണാനൊന്നും മിണ്ടാതിരിക്കുക, നല്ല പരിപാടിയായിട്ട് നിൽക്കുമ്പോൾ ഇവിടെ അണ്ണൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എടി കുടി. എന്തൊക്കെ പറഞ്ഞാലും നല്ല ദൈവികതയുള്ളൊരു കുട്ടിയാണ് കല്യാണി. എല്ലാം കൂടി ഗ്രൂപ്പായിട്ട് അവളെ പുകഴ്ത്താൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ? കൊള്ളാലോ കൊള്ളാലോ, നല്ല പരിപാടി. എന്റെ പാർട്ടിയിൽ നിങ്ങളെല്ലാവരും കൂടെ അണ്ണാ ഇങ്ങനെയാണിത് മുന്നോട്ട് പോകുന്നതെങ്കിൽ പാർട്ടി ഞാനിപ്പോൾ ക്യാൻസൽ ചെയ്യും. നിനക്ക് ഇഷ്ടമില്ലാന്നറിയാം, എന്നാലും സത്യങ്ങൾ വിളിച്ച് പറയണ്ടേ പ്രകാശ? എന്തോന്ന് സത്യങ്ങൾ രാജപ്പണ്ണ? ഈ എന്റെ ഈ മോന്റെ മുമ്പിലുണ്ടല്ലോ അതിന്റെ പെൺമക്കളൊക്കെ വെറും വട്ടപ്പൂജ്യം, ബിഗ് സീറോ. ഇനി അങ്ങോട്ട് അവൾമാർ തിരിച്ചറിയാൻ പോകുന്നേ ഉള്ളൂ. കാർത്തിക മോൾ ഇപ്പോൾ എനിക്ക് അങ്ങനെയുള്ളൊരു അടുപ്പം മാത്രമാണ്. ഇനിയിപ്പം അവളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കാർത്തിക മോൾ ആരായിരിക്കും? എന്റെ ഒഫീഷ്യലായിട്ട് നല്ലൊരു മോളായിരിക്കും. അപ്പോൾ ഇനി അങ്ങോട്ട് LK construction കമ്പനിയുടെ MD കൂടിയായിരിക്കുന്ന എന്റെ മോനും നല്ല കാര്യമായിരിക്കും. വെറും MD ആയിരിക്കുന്ന എന്റെ മോൻ ഇപ്പോൾ അത് കഴിഞ്ഞാൽ വെറും നല്ല ഒരു MD ആയിട്ട് മാറും.
അതും ഒറിജിനൽ MD ആയിട്ട്. ഇപ്പം തന്നെ ആ കിരണിന്റെ കമ്പനിയെ പൊളിച്ചടുക്കിയിരിക്കുക. ഇനിയിപ്പോൾ അതും കൂടി അവന്റെ കയ്യിൽ വന്നാൽ പൂർണ്ണമായിട്ട് അവനത് മൊത്തമായിട്ട് അവൻ തിരിച്ചെടുക്കും. അതാണ് വിക്രം, അതാണ് എന്റെ മോൻ വിക്രോ. അപ്പോൾ രാജപ്പണ്ണ പറയാണ്, എടാ എന്റെ ആദ്യ ഭാര്യ മരിച്ചപ്പോൾ ഒരു വിവാഹം കഴിക്കാൻ വേണ്ടി എന്തെല്ലാം ത്യാഗം സഹിച്ചെന്നറിയാവോ? എന്നിട്ട് അങ്ങോട്ട് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും എനിക്ക് ഒരുത്തിയും കിട്ടിയില്ല. പിന്നെ നിനക്കെങ്ങനെയാടാ പ്രകാശ ഈ പ്രായത്തിൽ ഒരു കോടീശ്വരിയെയും മോളെയും കിട്ടിയത്? പ്രായത്തിലോ? എനിക്കെന്താ നിങ്ങളെ പ്രായമാണോ? അങ്ങ് കൂട്ടി പറഞ്ഞോളൂ. എടാ നമ്മളൊക്കെ സമപ്രായക്കാരല്ലേടാ. ആര് സമപ്രായക്കാർ? ആ ബാലണ്ണ പറഞ്ഞോട്. ഏയ് സമപ്രായക്കാരൊന്നുമല്ല, എന്റെ പ്രായമാണ് തനിക്ക്. പക്ഷേ പ്രകാശ് 2-3 വയസ്സ് താഴെ കാണും. 2-3 വയസ്സാ, ഒരു 10-15 വയസ്സ്. ഏതായാലും എന്തായാലും നമുക്ക് ചിയേഴ്സ്. ആ അങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുകയാണ്. ആ എടാ എല്ലാം കിട്ടിയല്ലോ അല്ലേ? ആ എല്ലാം കിട്ടി. ബൈജു ഫോട്ടോസൊക്കെ നോക്കുകയാണ്. എന്നിട്ട് അപ്പോൾ അവിടെ വന്നിട്ട് കിരൺ ചോദിക്കുകയാണ്, എന്താടാ ബൈജു ഒരു ചിരിയൊക്കെ? അണ്ണാ ഇത് നോക്ക്, ഇത് നോക്ക്, കല്യാണത്തിന്റെ ഇന്നത്തെ ആഘോഷം കണ്ടില്ലേ? പ്രകാശന്റെ കുടിയും ട്രീറ്റും ഒക്കെ കാണുകയാണ്. അളിയ, രതീഷ് അളിയനെ വിളിച്ചില്ലായിരുന്നോ? വിളിച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് എന്തായാലും പോകും കേട്ടോ. ഇതുണ്ടെങ്കിൽ ഉണ്ടല്ലോ മൂപ്പര് ഉറപ്പായിട്ടും അവിടെ ഉണ്ടാവും കേട്ടോ. എടാ ബൈജു, അതിന് പഴയ രതീഷല്ല ഇപ്പം നമ്മൾ കാണുന്ന രതീഷ്. ഇപ്പോൾ കുറച്ച് ആത്മാഭിമാനവും അന്തസ്സും ഒക്കെ വന്നിട്ടുണ്ട്. എന്നെ പോലെ തന്നെ അവനും ഒരുപാട് മാറിയടാ ഇപ്പോൾ. ഓ പിന്നെ അത് ആടത്തേക്ക് കല്യാണിയും അമ്മയും വരികയാണ്. അപ്പോൾ കിരൺ കാണിച്ചു കൊടുക്കുകയാണ്, ദേ കല്യാണത്തിന്റെ തലേന്നത്തെ സൽക്കാരം കണ്ടില്ലേ, ദേ ബാലണ്ണനും രാജപ്പണ്ണനും ഒക്കെയുണ്ട്. കല്യാണിയും അമ്മയും കാണുകയാണ്. എന്റെ കല്യാണിയെ, കെടാൻ പോകുന്ന തീയുടെ ആളിക്കത്തലല്ലേ ഇതൊക്കെ? ബൈജു പറയാ. അതെ അതെ, ശരിക്കും ആഘോഷിക്കട്ടെ. ഈ ആഘോഷത്തിനൊക്കെ പണം കൊടുത്തയാളാണ് കൂടെ ഇരുന്ന് മദ്യപിക്കുന്നത്, രാജപ്പൻ. അപ്പോൾ ഗീത പറയാണ്, ഇനി അയാളുടെ കടം വീട്ടാൻ മോനൊപ്പം ആരുടെയെങ്കിലും തലതല്ലി പൊളിക്കാൻ ഏതെങ്കിലും കാശുകാരുടെ വീട്ടിൽ കയറുമായിരിക്കും. രണ്ടും ജയിലിൽ കിടക്കട്ടെ അമ്മേ, രണ്ടിനും അതിനുള്ള അർഹതയുണ്ട്. അല്ല ദീപച്ചി, നിങ്ങളാളെ കല്യാണത്തിന് പോകുന്നുണ്ടോ? ബൈജു ചോദിക്കുക. ഞാനില്ല, ഇവർ രണ്ടാളും പോകുന്നുണ്ടല്ലോ. മിക്കവാറും കാശ് കൊടുത്ത രാജപ്പൻ അത് തിരിച്ചു കിട്ടാതെ വരുമ്പോൾ കാശിനെയും ഇതുപോലെ സൽക്കരിപ്പിക്കാൻ വിളിപ്പിക്കും. അവിടെ വെച്ച് മദ്യം അയാളുടെ തലവഴി ഒഴിച്ചിട്ടായിരിക്കും അയാളെ കത്തിക്കാൻ പോകുന്നത്. പിന്നെ കാണിക്കുന്നത് മനുവിനെയും ഷാരിയെയും ഒക്കെയാണ്. അപ്പോൾ ഷാരി കുഞ്ഞിനെ എടുത്തിട്ട് മടിയിൽ വെച്ചിരിക്കുകയാണ്. കുഞ്ഞുവാവേ, ഇതാരാ നിൽക്കുന്നതെന്ന് നോക്കിയേ, കുഞ്ഞിന്റെ അച്ഛനാണോ? ചക്കരേ എന്നൊക്കെ വിളിച്ച് കളിപ്പിക്കുകയാണ് ഷാരി. അപ്പോൾ സരി പറയാണ്, മനുവേട്ടന് കുഞ്ഞിനെ എടുക്കാൻ പേടിയാ അമ്മേ. മനു മനസ്സിൽ ചിന്തിക്കുകയാണ്, എനിക്കോ പേടി, ഇതുപോലെ ഒരുപാട് കുഞ്ഞുങ്ങളെ ഞാൻ എടുത്താ മോളെ. അപ്പോൾ ഷാരി പറയാണ്, ആ അല്ലെങ്കിലും ആണുങ്ങൾക്ക് പൊതുവെ തല ഉറച്ച കുഞ്ഞുങ്ങളെ എടുക്കുന്നതാ ഇഷ്ടം. അപ്പോഴാണ് അകത്തേക്ക് ബകാസുരൻ വരുന്നത്. ഓ ദാ വരുന്നു ഒരാൾ. രാഹുൽ അടുത്ത് വന്നപ്പോൾ ഷാരി ചോദിക്കുകയാണ്, ഇതുവരെ ഈ കുഞ്ഞിനെ നിങ്ങൾ ഒന്ന് എടുത്തോ മനുഷ്യ?
നേരാൻ വണ്ണം ഒന്ന് കണ്ടോ? അപ്പൂപ്പനും അമ്മൂമ്മയുമാ ഏറ്റവും കൂടുതൽ കുഞ്ഞുമക്കളെ സ്നേഹിക്കുന്നത്, മനു പറയാം. അതുകൊണ്ട് കുറച്ചുകൂടി കഴിഞ്ഞാൽ അച്ഛന് മോളില്ലാതെ പറ്റില്ല എന്നുള്ളൊരവസ്ഥ വരും. അതേടാ വരും, അങ്ങനെ തന്നെ വരും, അയാൾ മനസ്സിൽ ചിന്തിക്കുക. നോക്ക് മോനെ, അത് പറഞ്ഞിട്ടും മുഖത്തൊരു പുഞ്ചിരി പോലും ഇല്ല. അടുത്ത സമയത്ത് ഇങ്ങനെ റോബോട്ടിനെ പോലെയാണ് നടക്കുന്നത്, ഷാരി പറയാ. ഒരുമാതിരി സ്വിച്ചിട്ട പോലെ. നാളെയാ അവിടെ ഒരുത്തൻ്റെ കല്യാണം, ആ പ്രകാശൻ്റെ. ആ ഷാരി പറയാ. പറഞ്ഞ പോലെ ശരിയാണല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളും അതുപോലെ ഒരു കല്യാണം കഴിക്ക്. എന്നിട്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒന്ന് ഒഴിഞ്ഞിത്താ. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? വേറൊന്നും കൊണ്ടല്ല മോനെ, ഇങ്ങേരിപ്പോൾ ഉള്ളതും ഇല്ലാത്തതും രണ്ടും ഒരുപോലെയാ. സ്വപ്നലോകത്ത് ജീവിക്കുന്ന ഒരാൾ ഒരു സങ്കല്പ ജീവി. കേട്ട് രാഹുൽ പറയാ, നിനക്കെന്നെ എന്ത് പേരിട്ട് വേണമെങ്കിലും വിളിക്കാം, അതിലൊന്നും എനിക്കൊരു പരാതിയുമില്ല. അപ്പം ഷാരി പറയാ, എങ്ങനെയാ പരാതി ഉണ്ടാവുക? എന്റെയും എൻ്റെ മോളുടെയും കാര്യങ്ങൾ നോക്കി നടന്നിരുന്ന മോളുടെ അച്ഛൻ മരിച്ചു. അപ്പോൾ അങ്ങേരുടെ നിഴല് മാത്രമാണ് മുമ്പിൽ നിൽക്കുന്നത്. അത് കേട്ട് ഷാരിയെ സരയു നോക്കാണ്. വെറും നിഴല്. നിന്നോട് വായിട്ടലക്കാൻ എനിക്ക് വയ്യ. മനു, നീ ഒന്ന് വന്നേ. എന്തിനാ ഏത് നേരവും മനുവേട്ടനെ വിളിച്ചുകൊണ്ട് പോകുന്നത്? സരയു ചോദിക്കുക. മനുവേട്ടൻ കുഞ്ഞിനെയും കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കുക. ആ, എന്തായാലും അച്ഛൻ വിളിച്ചതല്ലേ, എന്തെങ്കിലും അത്യാവശ്യം കാണും. എന്തോന്ന് അത്യാവശ്യമാ മോനെ? എന്തെങ്കിലും വട്ട് പറയാനായിരിക്കും. ഇവിടെ നല്ലൊരു സൈക്കാട്രിസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അയാളെ പോയി നിങ്ങളോട് കാണാൻ ഞാൻ പറഞ്ഞില്ലേ? ആ, കാണേണ്ടി വരും, കാര്യങ്ങൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ. നീ ഒന്ന് വന്നേ, മനുവിനോട് പറയാം. കാര്യാക്കാനൊന്നുമില്ലെന്നേ, ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം. മനു പോയി കഴിഞ്ഞപ്പോൾ സരയു ചോദിക്കാണ് അമ്മയോട്, ശരിക്കും അച്ഛൻ എന്താ അമ്മ പറ്റിയത്? പറ്റിയത് എന്താണെന്നൊക്കെ എനിക്കറിയാം മോളെ. ഷാരിയുടെ വാക്ക് കേട്ട് സരയു ഞെട്ടാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് ഉടൻ വരുന്നതാണ്. അപ്പോൾ ഇതുവരെയും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത, ലൈക്ക് ചെയ്യാത്ത കണ്ടവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ ഭാഗമായിട്ട് വരുന്നതിലേക്കും സി you all.